نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കൂടുതൽ അടുത്തറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സീരീസ് നമ്മൾ ആരംഭിച്ചത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കൾ, അവർക്ക് അല്ലാഹു വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പഠനം നാളെ മീസാനിൽ കനം തൂങ്ങുന്ന അമലാക്കി നമ്മളിൽ നിന്ന് അല്ലാഹു സ്വീകരിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഗന്ധം ഇഷ്ടപ്പെട്ടിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെ സുഗന്ധമുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ വാർത്തയറിഞ്ഞ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വരുന്ന രംഗം ചരിത്രത്തിൽ വികാര നിർഭരമാണ്. നമ്മുടെ ഉമ്മയുടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരമുള്ളത്. തിരു ശരീരത്തിന്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു റൂമിലേക്ക് കയറി വരുന്നു, ആ തുണി നീക്കുന്നു. ഫഖബ്ബലഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ അദ്ദേഹം ചുംബിക്കുന്നു. ഖാൽ, എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ബി അബീ അൻത വ ഉമ്മി തിബ്ത ഹയ്യൻ വ മയ്യിതൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ ശരീരം നോക്കി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങേക്ക് സുഗന്ധമായിരുന്നു, മരണപ്പെട്ട ഈ വേളയിലും അങ്ങേക്ക് സുഗന്ധമാണല്ലോ എന്ന് പറയുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെടുന്ന സമയത്തും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഗന്ധമായിരുന്നു. സുഗന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടു. ദുർഗന്ധം വളരെ ഏറെ പ്രവാചകൻ വെറുത്തിരുന്നു. അതുകൊണ്ടാണ് വീട്ടിലേക്ക് കയറിയ ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്വാക്ക് ചെയ്യുമായിരുന്നു. എപ്പോഴും മിസ്വാക്ക് ചെയ്യാൻ വുളുവിന്റെ സമയത്ത്, നമസ്കാരത്തിന്റെ സമയത്തെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടു. ഉള്ളി കഴിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കാരത്തിലേക്ക് എത്തരുത് എന്ന നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും.
അങ്ങനെ ദുർഗന്ധമുള്ള ഭക്ഷണങ്ങൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ദുർഗന്ധം റസൂലുള്ളാഹി വെറുത്തിരുന്നു. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും സുഗന്ധം ഇഷ്ടപ്പെട്ടിരുന്നു. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു, ഈ സീരീസിൽ പലതവണ നമ്മൾ പരിചയപ്പെട്ട സ്വഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു, റസൂലുള്ളാഹിയുടെ ഖാദിം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പത്ത് വർഷക്കാലം ജീവിക്കാൻ അവസരം ലഭിച്ച, ഭാഗ്യം ലഭിച്ച മഹാനായ സ്വഹാബി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് നമുക്ക് കൈമാറിയ പ്രമുഖനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നു, കാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഖത്തുൻ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സുഗന്ധ പാത്രമുണ്ടായിരുന്നു. യതതയ്യബു മിൻഹ, അതിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഗന്ധം പൂശുമായിരുന്നു. അപ്പോൾ വ്യത്യസ്തങ്ങളായ ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന സുഗന്ധങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, സുഗന്ധം ഹദിയയായി ലഭിച്ചാൽ, സമ്മാനമായി ലഭിച്ചാൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തള്ളി കളയാറില്ല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് സുഗന്ധം ലഭിച്ചാൽ അദ്ദേഹം അത് തള്ളിക്കളയാറില്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ രീതിയും അത് തന്നെയായിരുന്നു. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യറുദ്ദു തീബ്, സുഗന്ധം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വേണ്ട എന്ന് പറയാറില്ല, അത് മടക്കി അയക്കാറില്ല. അപ്പൊ സുഗന്ധം ഹദിയ ഹദിയയായി ലഭിച്ചാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കും. ആ ചര്യ അതേ രൂപത്തിൽ തന്നെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല പോലെയുള്ള സ്വഹാബാക്കൾ സ്വീകരിച്ചു. പുരുഷന്മാരുടെ സുഗന്ധത്തെപ്പറ്റി റസൂലുള്ളാഹിയുടെ ഹദീസുകളിൽ കാണാം, തീബു റിജാൽ മാ ളഹറ റീഹുഹു വഖഫിയ ലൗനുഹു, നിറങ്ങൾ കുറഞ്ഞ ഗന്ധമുള്ള സുഗന്ധങ്ങളാണ് പുരുഷന്മാരുടേത്. വത്തീബു നിസാ മാ ളഹറ ലൗനുഹു വഖഫിയ റീഹുഹു, സ്മെല്ല് വളരെ കുറഞ്ഞ വർണ്ണങ്ങൾ കൂടിയ വർണ്ണങ്ങളുള്ള സുഗന്ധങ്ങളാണ് സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ പ്രവാചകന്റെ സുഗന്ധദ്രവ്യങ്ങൾ നിറങ്ങൾ കുറഞ്ഞതായിരുന്നു, എന്നാൽ നല്ല സുഗന്ധമുള്ളതായിരുന്നു. സ്ത്രീകൾക്ക് ഭർത്താവിന്റെ മുന്നിൽ സ്ത്രീകൾ മാത്രമുള്ള അവരുടെ ഇടങ്ങളിൽ സുഗന്ധങ്ങളാകാം, സ്മെല്ല് കുറഞ്ഞ വർണ്ണങ്ങളുള്ള അത്തരം സുഗന്ധങ്ങൾ. എന്നാൽ ആ സുഗന്ധങ്ങളും അന്യരുടെ മുന്നിൽ പൊതു ഇടങ്ങളിൽ ഉപയോഗിക്കുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ ഒരു വിഷയം അതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഗന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെ നല്ല സുഗന്ധമുണ്ടായിരുന്നു. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല പറയുന്നു, മാ ശമംതു അംബറൻ ഖത് വലാ മിസ്കൻ വലാ ശൈഅൻ അത്യബ മിൻ റീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ സുഗന്ധത്തേക്കാൾ ഒരു മിസ്കോ ഒരു കസ്തൂരിയോ അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന മറ്റ് സുഗന്ധങ്ങൾ, അന്ന് അറബികൾക്ക് സുപരിചിതമായ മറ്റു സുഗന്ധദ്രവ്യങ്ങൾ, അതിനേക്കാളെല്ലാം സുഗന്ധമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല പറയുകയാണ്. പ്രവാചകൻ വരുമ്പോൾ തന്നെ റസൂലുള്ളാഹിയുടെ സുഗന്ധം അത് വേറിട്ട് സ്വഹാബത്തിന് അറിയുമായിരുന്നു. പ്രവാചകൻ വന്നു കഴിഞ്ഞാൽ യുഅറഫു ബിരീഹി തീബ് ഇദാ അഖ്ബല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തീബ്, ആ സുഗന്ധം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ, റസൂലുള്ളാഹി എത്താനാകുമ്പോൾ ആ സുഗന്ധം റസൂലുള്ളാഹിയുടെ മുമ്പ് തന്നെ എത്തുമായിരുന്നു. അങ്ങനെ പ്രവാചകനെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു എന്ന് നമ്മുടെ മുൻഗാമികൾ സ്വഹാബാക്കൾ അറിയിച്ചു നൽകുകയാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഗന്ധം ഇഷ്ടപ്പെട്ടു. സുഗന്ധം റസൂലുള്ളാഹി തള്ളിക്കളഞ്ഞില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെ സുഗന്ധമായിരുന്നു. ദുർഗന്ധം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുത്തു. ഇസ്ലാം സുഗന്ധമാണ്. ഇസ്ലാമിക സംസ്കാരം അത് വൃത്തിയുള്ളതാണ്. ഇസ്ലാമികമായ നമ്മളുടെ മര്യാദകൾ, ഇസ്ലാം പഠിപ്പിക്കുന്ന ആദാബുകൾ, അത് നമ്മളോട് ഏറ്റവും മാന്യമായ വസ്ത്രം ധരിച്ച് ഏറ്റവും നല്ല സുഗന്ധത്തോടുകൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാനാണ്. നമ്മുടെ ഉള്ളും പുറവും സുഗന്ധമായിരിക്കണം. ഉള്ളു ശിർക്കിൽ നിന്ന്, ബിദ്അത്തിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന് ശുദ്ധമാക്കുന്നത് പോലെ നമ്മുടെ പുറവും ശുദ്ധമാക്കി ഏറ്റവും സുഗന്ധത്തോടുകൂടെ ഉള്ളും പുറവും സുഗന്ധമുള്ളവരായി ജനങ്ങൾക്കിടയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.